നമസ്കാരം. Learn Chinese with Deepsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചൈനീസ് ഭാഷയിൽ 1 മുതൽ 10 വരെ എങ്ങനെ എഴുതാം, എങ്ങനെ ഉച്ചരിക്കാം എന്നുള്ളതാണ്. ചൈനീസ് നമ്പറുകൾ പഠിക്കാൻ വളരെ എളുപ്പമാണ്. അവയുടെ ആകൃതികളും സ്ട്രോക്സും മനസ്സിലാക്കിയാൽ വളരെ മനോഹരമായി നമുക്ക് എഴുതാൻ പറ്റും. ചൈനീസ് ഭാഷയിൽ ഓരോ സംഖ്യയ്ക്കും ഒരു പ്രത്യേക ചിഹ്നം, അതായത് ചൈനീസ് ക്യാരക്ടർ ഉണ്ട്. അത് എഴുതുമ്പോൾ കാണാൻ ലളിതമായിരിക്കും. പക്ഷേ ഓരോ ലൈനും ഒരു സ്ട്രോക്ക് ആണെന്ന് നമ്മൾ ഓർക്കണം. സ്ട്രോക്ക് എന്നത് ഒരു സിംഗിൾ പെൻ മൂവ്മെന്റ് ആണ്. ഓരോ ചെറിയ വരയ്ക്കും ഒരു ഡയറക്ഷൻ ഉണ്ട്. ഇനി നമുക്ക് 1 മുതൽ 10 വരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെ എഴുതാം എന്ന് നോക്കാം.
一、
ഇത് ഏറ്റവും ലളിതമായ ചൈനീസ് ചിഹ്നമാണ്. ഒരു ഹൊറിസോണ്ടൽ ലൈൻ മാത്രം ലെഫ്റ്റ് ടു റൈറ്റ് ആയി വരയ്ക്കണം.
二、
ഇത് രണ്ട് പാരലൽ വരകളാണ്. മുകളിൽ ചെറിയത്, താഴെ വലുത്.
三、
മൂന്ന് ഹൊറിസോണ്ടൽ വരകൾ, മുകളിൽ ചെറിയത്, മധ്യത്തിൽ മീഡിയം, താഴെ വലുത്. ഇത് ഹെവൻ, എർത്ത് ആൻഡ് ഹ്യൂമൻ എന്ന മൂന്ന് ഘടകങ്ങളെ പ്രതിനിധീകരിക്കുന്നു.
四、
ഇത് അല്പം കഠിനമാണ്. ചിഹ്നം ഒട്ടും ഓപ്പൺ അല്ല, ഒരു എൻക്ലോസ്ഡ് ബോക്സ് ഷേപ്പ് ഉണ്ട്. ചൈനീസ് കൾച്ചറിൽ 4 നമ്പർ, അതായത് നാലാം നമ്പർ ഉച്ചരിക്കുന്നത് ഡെത്ത് എന്ന വാക്കുമായി ഉച്ചരിക്കുന്ന സൗണ്ടിന് സിമിലർ ആണ്. അതുകൊണ്ട് ഈ നമ്പർ കുറച്ച് അൺലക്കിയായി കാണാറുണ്ട്.
五、
ഇതിൽ ചില കർവ്ഡ് സ്ട്രോക്സ് ഉണ്ട്. ഇത് ബാലൻസ്, ഹാർമണി എന്നിവ സൂചിപ്പിക്കുന്നു.
六、
ഈ നമ്പർ ഒരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ്. മുകളിലെ ഭാഗം ഒരു റൂഫ് ഷേപ്പ് പോലെ, താഴെ ചെറിയ ലൈൻ. ചൈനീസ് ഭാഷയിൽ ഈ നമ്പർ എവറിത്തിങ് ഗോസ് സ്മൂത്ത്ലി എന്നൊരർത്ഥം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ സംഖ്യയെ ഒരു ഭാഗ്യസംഖ്യയായി കണക്കാക്കപ്പെടുന്നു.
七、
ഈ സംഖ്യയിൽ രണ്ട് സ്ട്രോക്സ് ഉണ്ട്. ഒരു ഷോർട്ട് ഡയഗണൽ ലൈൻ, പിന്നെ ഹൊറിസോണ്ടൽ ഹുക്ക്. ഈ സംഖ്യ ചൈനീസ് സംസ്കാരത്തിൽ ടുഗദർനെസ് പ്രതിനിധീകരിക്കുന്നു.
ഈ സംഖ്യയിലും രണ്ട് സ്ട്രോക്സ് ഉണ്ട്, ഡൗൺവേർഡ്സ് ലെഫ്റ്റ് ആൻഡ് റൈറ്റ്.
8
ഈ നമ്പറും ചൈനീസ് സംസ്കാരത്തിലെ ഒരു ഭാഗ്യസംഖ്യയായി കണക്കാക്കപ്പെടുന്നു. ഇത് ഒരു ഹുക്ക് രൂപത്തിലുള്ള ചിഹ്നമാണ്.
9
ചൈനീസ് സംസ്കാരത്തിൽ ഈ നമ്പർ ദീർഘായുസിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഈ നമ്പർ ഒരു ക്രോസ് ഷേപ്പ് ആണ്, ഹൊറിസോണ്ടൽ ഫസ്റ്റ് then vertical.
10。
ഈ സംഖ്യ കംപ്ലീറ്റ് അല്ലെങ്കിൽ പെർഫെക്റ്റ് എന്ന അർത്ഥം വഹിക്കുന്നു. ഇതുവരെ നാം പഠിച്ചത് ചൈനീസ് ഭാഷയിലെ 1 മുതൽ 10 വരെയുള്ള സംഖ്യകൾ എങ്ങനെ എഴുതാം, ഉച്ചരിക്കാം എന്നതാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് 11 മുതൽ 100 വരെയുള്ള ചൈനീസ് നമ്പറുകൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളത് കാണാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Learn Chinese with Deep's. 再见。